എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ശിവക്ഷേത്രത്തിൽ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വഴിപാടിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ആരും തന്നെ ചാടിക്കയറി ഇത്തരം വഴിപാടുകളൊന്നും നേരരുത്. നിങ്ങൾക്ക് അതിയായ എന്തെങ്കിലും ആഗ്രഹമോ സ്വപ്നമോ ലക്ഷ്യമോ ഉണ്ടെങ്കിൽ മാത്രം, പിന്നെ ആ വഴിപാട് നിങ്ങൾക്ക് നടത്താൻ പറ്റുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം വഴിപാടുകൾ നേരുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ ഒരു സ്വപ്നം അല്ലെങ്കിൽ ആഗ്രഹം നടക്കണം എന്ന് അതിതീവ്രമായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വഴിപാട് ചെയ്ത് നോക്കണം കേട്ടോ.
എങ്ങനെയെങ്കിലും എൻ്റെ കാര്യമൊന്ന് നടത്തി തരണം ദൈവമേ, എൻ്റെ പ്രാർത്ഥന ഒന്ന് കേൾക്കണേ, അങ്ങനെ പറയുന്നവരായിരിക്കും മിക്ക ആൾക്കാരും. ചിലപ്പോൾ ദൈവം കണ്ണു തുറക്കും, ചിലപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ കുറച്ച് സമയമെടുക്കും, ചിലപ്പം നടക്കാതെ വരാം. ആ നടക്കാതെ വരാനുള്ള പ്രധാന കാരണം ഒരു പക്ഷേ നമ്മൾക്ക് അല്ലെങ്കിൽ നമ്മൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് പ്രാർത്ഥിക്കാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കാര്യം നടന്നു കിട്ടാനുള്ള സമയമായിട്ടുണ്ടാവില്ല. എന്നിരുന്നാലും നമുക്ക് ശിവ ശിവക്ഷേത്രത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വഴിപാടിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. വ്യക്തമായിട്ട് നിങ്ങൾ കേൾക്കണം കേട്ടോ ഈ വഴിപാടിനെ കുറിച്ചിട്ട്. എന്നിട്ട് വേണം നിങ്ങൾ മനസ്സിൽ വിചാരിക്കാനും ഇത് നേരാനും ഒക്കെ. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞുതരാം. ഈ ഒരു വഴിപാട് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് നടത്തിയിരിക്കണം. നിങ്ങളുടെ കാര്യം സാധിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹമോ സ്വപ്നമോ നിങ്ങൾക്ക് നടക്കേണ്ടതായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമോ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വഴിപാട് നേർന്നതിന് ശേഷം സംഭവിച്ച് നടന്ന് നടന്ന് കിട്ടി, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്കിടയിൽ സംഭവിച്ചു അല്ലെങ്കിൽ നടന്നു കിട്ടി, നിങ്ങളുടെ ആഗ്രഹം സഫലമായി എങ്കിൽ നിങ്ങൾ ഈ ഒരു വിചാരിക്കുന്ന വഴിപാട് ശിവന് കൊടുത്തിരിക്കണം കേട്ടോ. അത് പ്രത്യേകം ഞാൻ എടുത്ത് പറയാണ്. നമ്മൾ ആ കാര്യം നടന്നിട്ട് പിന്നെ നമ്മൾ ഈ വഴിപാട് ചെയ്യാതിരിക്കുക അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇരട്ടി ദോഷം നിങ്ങൾക്ക് കിട്ടണതായിരിക്കും. അപ്പോൾ എന്താ പറയുക, അതൊക്കെ ആലോചിച്ചും കണ്ടിട്ടും വഴിപാടുകൾ നേരുക. അതിപ്പോൾ ഈ ഒരു വഴിപാട് എന്നല്ല, എവിടെയാണെങ്കിലും നമ്മൾ അവിടെ ഇവിടെയൊക്കെ കുറേ വഴിപാട് നേർന്നിട്ടിട്ട് അത് മുടങ്ങിക്കഴിഞ്ഞാൽ ഫലത്തിനേക്കാളും കൂടുതൽ ദോഷമായിരിക്കും മക്കളെ. അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ടും മാത്രം വഴിപാടുകളൊക്കെ നേരുക കേട്ടോ. അപ്പം ഞാനീ പറയുന്ന വഴിപാട് മനസ്സിൽ വിചാരിക്കുക. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രം, അതിപ്പോൾ ചെറിയ ക്ഷേത്രം ആയിക്കോട്ടെ വലിയ ക്ഷേത്രം ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ശിവക്ഷേത്രം ആവണം. പ്രധാന പ്രതിഷ്ഠ ശിവനായിരിക്കണം. നിങ്ങൾക്കറിയാലോ, മറ്റുള്ള ഏതൊരു ക്ഷേത്രത്തിലും ശിവനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിലും അവിടെ മറ്റുള്ള ദേവതകളെക്കാളും കൂടുതൽ പ്രാധാന്യം എപ്പോഴും ശിവൻ തന്നെയായിരിക്കും. പ്രധാന പ്രതിഷ്ഠ ശിവനായിട്ടുള്ള ശിവക്ഷേത്രങ്ങളിൽ വേണം ഈ ഒരു പ്രത്യേക വഴിപാട് നടത്താൻ. ആ ശിവക്ഷേത്രം ചെറുതോ വലുതോ അതിലൊരു ഇതുമില്ല, ശിവക്ഷേത്രം ആയാൽ മതി. അപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക, എൻ്റെ ഇന്ന കാര്യം നടക്കുകയാണെങ്കിൽ ഞാൻ ശിവഭഗവാന് ഒരു വിളക്ക്, അതായത് നിലവിളക്ക് സമർപ്പിക്കാമെന്നും, അതോടൊപ്പം തന്നെ നന്ദിയില്ലേ, നന്ദികേശൻ, ആ ആൾക്ക് ഒരു മണി മണി സമർപ്പിക്കാമെന്നും. അപ്പം ചില അമ്പലത്തിലാണെങ്കിൽ ഈ മണി നന്ദികേശൻ്റെ ആ ഒരു വിഗ്രഹത്തിനോട് ചേർന്നിട്ട് വെച്ച് കൊടുക്കും. ചില അമ്പലങ്ങളിൽ അത് കെട്ടിക്കൊടുക്കുകയും ചെയ്യും. അപ്പം ഞാൻ പറയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ശിവഭഗവാനെ നിലവിളക്ക് സമർപ്പിക്കാമെന്നും നന്ദികേശന് മണി സമർപ്പിക്കാമെന്നും മനസ്സിൽ വിചാരിക്കുക. നിങ്ങളുടെ കാര്യം നടന്ന് കിട്ടിയതിന് ശേഷം മാത്രം ഇത് ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുകയും ചെയ്യുക. പറയണ കാര്യം വ്യക്തമായല്ലോ. എന്നിട്ട് നിങ്ങളെ കാര്യം നടന്ന് കിട്ടിയെന്ന് വിചാരിച്ചോ. അപ്പം നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയിട്ട് പതിനൊന്ന് ജലധാര ചെയ്യണം കേട്ടോ. പതിനൊന്ന് ജലധാര ചെയ്യുക. പതിനൊന്നാമത്തെ ജലധാര ചെയ്യണ അന്ന് ശിവന് ജലധാര ചെയ്യൂലോ നമ്മൾ. ആ പതിനൊന്നാമത്തെ ജലധാരേൻ്റെ അന്ന് വേണം ഈ വിളക്കും നന്ദികേശനുള്ള മണിയും കൂടിയിട്ട് നമ്മൾ അമ്പലത്തിൽ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിൽ ഇന്ന അമ്പലത്തേക്ക്, ഇപ്പം ഞാൻ ഇവിടുത്തെ കാര്യം പറയണേ, ഞാൻ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയണേ, എൻ്റെ വീടിപ്പോൾ ഏണിക്കരയാണ്. അപ്പോൾ ഏണിക്കര തെക്കടം ശിവക്ഷേത്രത്തിൽ ഞാൻ എൻ്റെ ആഗ്രഹം നടന്ന് കിട്ടുകയാണെങ്കിൽ ഇന്നത് ചെയ്യാമെന്നാണ് ഇപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ വിചാരിക്കുക. ഇപ്പം നിങ്ങൾ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഏത് അമ്പലത്തിലാണോ, മാറ്റി മാറ്റി അമ്പലങ്ങൾ കൊടുക്കാനൊന്നും പറ്റില്ല. ഏതെങ്കിലും ഒരു ശിവക്ഷേത്രത്തിൽ എൻ്റെ കാര്യം നടന്ന് കിട്ടുകയാണെങ്കിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് പറയും, എൻ്റെ കാര്യം നടന്ന് കിട്ടുകയാണെങ്കിൽ ഞാൻ ശിവനൊരു നിലവിളക്കും അതുപോലെ തന്നെ നന്ദികേശന് ഒരു മണിയും സമർപ്പിക്കാമെന്ന് മനസ്സിൽ വിചാരിക്കുക. കാര്യം നടന്നതിന് ശേഷം മാത്രമേ ഈ വഴിപാട് ചെയ്യാൻ പാടുള്ളൂ, അത് ഞാൻ എടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് കാര്യം നടന്നതിന് ശേഷം നിങ്ങൾ പതിനൊന്ന് ജലധാര ചെയ്യുക. പതിനൊന്നാമത്തെ ജലധാരേൻ്റെ അന്ന് വേണം ഈ മണിയും നിലവിളക്കും കൊടുക്കാൻ. എന്നിട്ട് അവിടെ നിന്നിട്ട് ദൈവത്തിനോട് നന്ദി പറയുക. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വഴിപാട് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഫലം ഉണ്ടാവും. ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരാം. പിന്നെ ദൈവത്തിന് നിരക്കണ കാര്യങ്ങളും കൂടി ആവണം കേട്ടോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് നിരക്കണ കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ സഹായിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ എനിക്കറിയണ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കൂ കേട്ടോ.